നമസ്കാരം, RB media കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
6000-ൽ പരം ഒഴിവുകൾ, നിരവധി ജോലി ഒഴിവുകളും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ Junior Associate Customer Support and Sales തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അവസരം വന്നെത്തി. 6589 ഒഴിവുകളാണുള്ളത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് sbi.co.in പ്രവേശിച്ച് അപേക്ഷിക്കാം. യോഗ്യത: 20-നും 28-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ അവസരം. അതായത് 1997-നും 2005-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം നേടിയിരിക്കണം. അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കും പ്രത്യേക അനുമതിയുള്ള സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചാൽ അപേക്ഷിക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കുന്നത് മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. പ്രിലിമിനറി പരീക്ഷ, മെയിൻ പരീക്ഷ, പ്രാദേശിക ഭാഷാ പരീക്ഷ എന്നീ ഘട്ടങ്ങളിലൂടെയായിരിക്കും. 100 മാർക്കിനായിരിക്കും പ്രിലിമിനറി പരീക്ഷ നടക്കുക. ഈ പരീക്ഷയിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാകുക. മെയിൻ പരീക്ഷ 200 മാർക്കിനായിരിക്കും. ഇതിൽ 190 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാകുക. പ്രാദേശിക ഭാഷാ പരീക്ഷയിൽ നിങ്ങളുടെ ഭാഷയെ അടിസ്ഥാനമാക്കിയിരിക്കും. അപേക്ഷാ ഫീസ്: ജനറൽ, OBC, EWS വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ അപേക്ഷയോടൊപ്പം 750 രൂപ അടയ്ക്കേണ്ടതുണ്ട്. SC, ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഫീസിൽ ഇളവ് നൽകിയിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട രീതി: ഒന്ന്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ പ്രവേശിച്ച് കരിയേഴ്സ് എന്ന വിഭാഗത്തിലേക്ക് പോവുക. രണ്ട്, ജോയിൻ SBI എന്ന ടാബിന് കീഴിലുള്ള കറണ്ട് ഓപ്പണിംഗ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. മൂന്ന്, ജൂനിയർ അസോസിയേറ്റഡ് എന്നതിനായിട്ടുള്ള ലിങ്ക് തിരഞ്ഞെടുക്കുക. നാല്, തുടർന്ന് ഓൺലൈനായി അപേക്ഷിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അഞ്ച്, പേര്, മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നീ അടിസ്ഥാന വിവരങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്യുക. ആറ്, ആവശ്യമായ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുക. ഏഴ്, അപേക്ഷാ ഫോമിൻ്റെ കോപ്പി ഭാവിയിലെ ആവശ്യങ്ങൾക്കായി ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക. മികച്ച ശമ്പളത്തിൽ സഹകരണ മേഖലയിൽ ജോലി. 200-ഓളം ഒഴിവുകൾ. സംസ്ഥാനത്തെ വിവിധ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ഒഴിവ്. വ്യത്യസ്ത തസ്തികയ്ക്കുള്ള ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ ഓൺലൈൻ നൽകണം. തപാൽ വഴിയുള്ള അപേക്ഷകൾ സ്വീകരിക്കില്ല. ഓൺലൈനായി സഹകരണ പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കണം. വെബ്സൈറ്റ് www.cseb.kerala.gov.in. പ്രായം 18-നും 40-നും ഇടയിൽ. ഉയർന്ന പ്രായപരിധിയിൽ നിയമാനുസൃത ഇളവ് ലഭിക്കും. ജൂനിയർ ക്ലാർക്ക് ആൻഡ് കാഷ്യർ തസ്തികയ്ക്ക് OMR പരീക്ഷയും ടൈപ്പിസ്റ്റ് ജോലിക്ക് എഴുത്തു പരീക്ഷയുമാണുള്ളത്. Junior clerk and cashier special grade class 1 ബാങ്കുകൾക്ക് 150 ഒഴിവുകൾ. Junior clerk and cashier super grade ബാങ്കുകൾ 57 ഒഴിവുകൾ. Junior clerk and cashier class 2 മുതൽ ക്ലാസ് 7 വരെയുള്ള ബാങ്കുകൾ 21 ഒഴിവുകൾ. അസിസ്റ്റൻറ്റ് സെക്രട്ടറി ചീഫ് അക്കൗണ്ടൻറ്റ് 12 ഒഴിവ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ 7 ഒഴിവ്. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ 3 ഒഴിവ്. ടൈപ്പിസ്റ്റ് 2, സെക്രട്ടറി 1 എന്നിങ്ങനെയാണ് വിവിധ സഹകരണ സംഘ ബാങ്കുകളിൽ വ്യത്യസ്ത ഒഴിവുകൾ. യോഗ്യത, വ്യത്യസ്ത തസ്തികയ്ക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം തുടങ്ങിയവ വെബ്സൈറ്റിലുണ്ട്. സഹകരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പരീക്ഷാ ബോർഡ് നടത്തുന്ന OMR online എഴുത്തു പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനം നടത്തുന്ന അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരമാണ് നിയമനം. മറ്റുള്ള കാറ്റഗറിയിലേക്കുള്ള പരീക്ഷ ഓൺലൈനും ആയിരിക്കും. 3. മിൽമയിൽ ജൂനിയർ സൂപ്പർവൈസർ അവസരങ്ങൾ. മിൽമയിൽ ജൂനിയർ സൂപ്പർവൈസർ ഇപ്പോൾ ഇൻ്റർവ്യൂ വഴി അവസരം. Thiruvananthapuram Regional Cooperative Milk Producers Union Limited മിൽമയിൽ junior സൂപ്പർവൈസറായി ജോലി നോക്കുന്നതിന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സ്ഥാപനം Thiruvananthapuram Regional Cooperative Milk Producers Union Limited. ജോലി ജൂനിയർ സൂപ്പർവൈസർ. ജോലിത്തരം കേരള സർക്കാർ. കരാറടിസ്ഥാനത്തിലാണ് നിയമനം. ശമ്പളം 23,000 രൂപ പ്രതിമാസം. പ്രായപരിധി 40 വയസ്സാണ് പ്രായപരിധി. 1/1/2025 പ്രകാരം 40 വയസ്സ് കഴിയരുത്. മറ്റ് വിഭാഗത്തിൽപ്പെട്ടവർക്കും ഇളവുകൾ ബാധകമായിരിക്കും. യോഗ്യത ഉൾപ്പെടെയുള്ള മറ്റു വിവരങ്ങൾ നോട്ടിഫിക്കേഷൻ കൊടുത്തിരിക്കുന്നത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷിക്കുക. Qualification and age: applicant should be first class graduate with HDC or have a first class BCom degree with specialization in cooperation or BSc Banking and Cooperation. The age limit is maximum of 40 years as January 1, 2025, with relaxation for reserve categories. ശമ്പള വിവരങ്ങൾ 23,000 പ്ലസ് 2000 TA. നേരിട്ടുള്ള ഇൻ്റർവ്യൂ വഴി ജോലി നേടുക. അഭിമുഖ തീയതി 20 ഓഗസ്റ്റ് 2025 രാവിലെ 10 മണിക്ക്. നോട്ടിഫിക്കേഷൻ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.